ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് IPhone 16 സീരീസിൻ്റെ കുറച്ച് കേസുകൾ എത്തിയിട്ടുണ്ട്. IPhone 16 സീരീസ് ഇതുവരെ ലോഞ്ച് ചെയ്തിട്ടില്ല. അടുത്ത ആഴ്ച, അതായത് സെപ്റ്റംബർ 9-നാണ് അത് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ കേസുകൾ എങ്ങനെ എത്തിയെന്നായിരിക്കും. സാധാരണ ഐഫോൺ 15-ഉം 14-ഉം ഒക്കെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ കേസുകളൊക്കെ എത്തിയിരുന്നു. അതൊക്കെ ചൈനക്കാർ അതിൻ്റെ കറക്റ്റ് ഡയമെൻഷനും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടും. അങ്ങനെ അവരതിൻ്റെ ആക്സസറീസൊക്കെ ആദ്യം തന്നെ ഫിക്സ് ചെയ്ത് ഉണ്ടാക്കി വെക്കും, മാർക്കറ്റിൽ ഇറക്കും. അപ്പോൾ ഫോണ് ലോഞ്ച് ചെയ്യുന്നതിനേക്കാളും ആഴ്ചകൾ മുമ്പ് തന്നെ അതിൻ്റെ സ്ക്രീൻ ഗാർഡും അതുപോലെ തന്നെ കേസുകളൊക്കെ മാർക്കറ്റിൽ എത്താറുണ്ട്. ദുബായ് മാർക്കറ്റിൽ എപ്പോഴും ഇങ്ങനെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇപ്പോൾ എനിക്ക് ഇന്നലെ കിട്ടിയ കേസുകളാണ്. അപ്പോൾ ഐഫോൺ 16-ൻ്റെ കേസാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്യാമറ കണ്ടാൽ മനസ്സിലാവും, രണ്ട് ക്യാമറയും അതുപോലെ തന്നെ ഒരു ഫ്ലാഷുമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് അടുത്തായിട്ട് നമുക്ക് മൈക്രോഫോണിൻ്റെ ഒരു ഡോട്ട് കാണാൻ പറ്റും. ഈ മാഗ്സേഫൊക്കെ ഉള്ള കവറാണ്. ഇതിൻ്റെ കൂടെ ഒരു സ്റ്റാൻഡും ഉണ്ട്. ക്യാമറ പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ ഒരു സ്റ്റാൻഡും കൂടിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു കേസാണിത്. അപ്പോൾ സാധാരണയായിട്ട് ക്രോസായിട്ട് ക്യാമറ വരുന്നതിന് പകരം ഇത് കുത്തനെ ആയിട്ടാണ് ക്യാമറ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 16 പ്രോയുടെ കേസാണിത്. ഇത് ബ്ലാക്ക് കളറിലാണ്. പല പല കളറുകളും അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തത് ബ്ലാക്കും ഗ്രേയുമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്യാമറ. നമുക്കിവിടെ കാണാൻ പറ്റും. ഇതേപോലെയാണ് ക്യാമറ വരാൻ പോകുന്നത്. 3 ക്യാമറ വരുന്നുണ്ട്. അതിൻ്റെ താഴെ സെൻസറും മുകളിൽ ഫ്ലാഷ് ലൈറ്റുമായിട്ട്. ഇതും അതേപോലെ തന്നെ അത് ഒരു സ്റ്റാൻഡൊക്കെ കൂടിയിട്ടുള്ള കേസാണ്. ഇതിൻ്റെ സൈഡിൽ നമുക്കൊരു കട്ടിങ് കാണാൻ പറ്റും. റൈറ്റ് സൈഡിൽ സാധാരണ ഫോണുകൾക്ക്, ഐഫോണുകൾക്ക് ഇല്ലാത്ത കട്ടിങ്, അതാണ് ക്യാപ്ചർ ബട്ടൺ. പുതുതായിട്ട് IPhone 16 സീരീസിൽ വരുന്ന ക്യാപ്ചർ ബട്ടൺ ആ ഒരു സൈഡിലാണ് വരുന്നത്. അതായത് പവർ ബട്ടണിൻ്റെ കുറച്ച് താഴെയായിട്ടാണ് ക്യാപ്ചർ ബട്ടൺ വരാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു കേസ് കാണിക്കുന്നത് IPhone 16 Pro മാക്സിൻ്റെ ആണ്. 16 പ്ലസിൻ്റെ കേസ് കിട്ടിയിട്ടില്ല. കാരണം 16 പ്ലസ് അത്ര ഡിമാൻഡ് ഇല്ലാത്തൊരു മോഡലായിരിക്കാം എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് 16 Pro Max വരുന്നത്. ഇതും iPhone 15 Pro Max പറ്റി ചെറിയൊരു അളവിൻ്റെ വ്യത്യാസം, കുറച്ചുകൂടി വലിപ്പം കൂടുതൽ, വളരെ കുറച്ച്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, അതേ ഉള്ളൂ. അപ്പോൾ ക്യാമറ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിനും അതേപോലെ തന്നെ വോളിയം ബട്ടണും പവർ ബട്ടണിൻ്റെ തൊട്ട് താഴെയായിട്ട് ക്യാപ്ചർ ബട്ടണിൻ്റെ ഒരു കട്ടിങ് ഒഴിവാക്കിയിട്ട് കാണാൻ പറ്റും. മാഗ്സേഫ് കേസാണ്. അപ്പോൾ അടുത്ത ആഴ്ച ഈ ഒരു 16 സീരീസ് ഇറങ്ങുമ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇനിയും കൂടുതൽ കേസുകളിപ്പോൾ 2-3 ദിവസം കൊണ്ട് ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എടുത്ത നല്ല നല്ല കേസുകൾ വരുമ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ ഐഫോൺ ഇറങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ അതിൻ്റെ സ്ക്രീൻ ഗാർഡും അതിൻ്റെ ആക്സസറീസും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും സ്റ്റോക്ക് എത്തും. ദുബായിൽ അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഡയമെൻഷനും കാര്യങ്ങളൊക്കെ ഒരിക്കലും തെറ്റാറില്ല, കറക്റ്റായിട്ട് തന്നെയാണ് കിട്ടാറ്. കാരണം അത്രയും പെർഫെക്റ്റായിട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ ഇവർ ഇതിൻ്റെ കേസൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും.